രാത്രി ഭക്ഷണത്തിന് സമയമാണ്. അത് കഴിഞ്ഞാൽ രാത്രി പാന തുടങ്ങുന്നതാണ്.
ആ രൂപം വർണ്ണിച്ചുകൊണ്ട് ആ നിമിഷം അദ്ദേഹം ആ നിന്ന നിൽപ്പിൽ രചിച്ച കാവ്യമാണ് ശ്യാമളാദണ്ഡകം. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതിപവളാംഗീം മാതംഗകന്യാം സതതം സ്മരാമി. ദേവി വർണ്ണിക്കുക, മാണിക്യവീണ കയ്യിലേന്തിയ ദേവി, മധുരഭാഷിണിയായിട്ടുള്ള, മധുരമായിട്ട് മനോഹരമായിട്ട് സംസാരിക്കുന്ന ദേവി എന്നെയും എന്റെ കുലത്തെയും എല്ലാവരെയും രക്ഷിച്ചാലും എന്നുള്ള ഒരു വലിയ പ്രാർത്ഥന. പിന്നെ ദണ്ഡകങ്ങളായിട്ടുള്ള ആ ശ്ലോകങ്ങളെ മുന്നോട്ട് പോവുക. ഇങ്ങനെയാണ് മഹാപണ്ഡിതനായിട്ടുള്ള കാളിദാസൻ ജന്മമെടുക്കുന്നത്. നമ്മൾ ആലോചിക്കണം, സ്വന്തം പേര് പോലും അറിയാത്ത, എങ്ങനെ സമൂഹത്തിൽ പെരുമാറണമെന്നറിയാത്ത, ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനെ മഹാപണ്ഡിതനാക്കി മാറ്റി പാണ്ഡിത്യത്തിന്റെ നെറുകയിലെത്തി കവിത്വത്തിന്റെ പരമാവധി നൽകി അനുഗ്രഹിക്കുക എന്നുള്ള ആ രീതിയിലുള്ള ഒരു അനുഗ്രഹ വർഷം ചൊരിഞ്ഞിട്ടുള്ള ദേവി ഭദ്രകാളി, സരസ്വതിയായിട്ടും മഹാലക്ഷ്മിയായിട്ടും പാർവതിയായിട്ടും നമ്മൾ ആരാധിക്കുന്ന ശക്തി സ്വരൂപിണിയായിട്ടുള്ള ഭദ്രകാളി തന്നെയാണ് ഇന്ത്യൻ ആധ്യാത്മിക സാഹചര്യത്തിലെ ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന ദേവത. അതൊരു സംശയമില്ല. സ്ത്രീ രൂപത്തിൽ ഇത്രമേൽ ആരാധിക്കപ്പെടുന്ന മറ്റൊരു ദേവതാ സങ്കല്പവുമില്ല. സ്ത്രീയാണ്. ദേവി ഉപാസകർ ധാരാളമുണ്ട്. അത് ആര്യ സംസ്കാരം നിലനിന്നിരുന്ന കാലത്തും പിന്നീട് ദക്ഷിണേന്ത്യയിലേക്ക് ആര്യന്മാർ വരുന്നതിന് മുമ്പും അതിനുശേഷവുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ദ്രാവിഡ വിഭാഗത്തിന്റെ ഒരു ആരാധനാ മൂർത്തി എന്നുള്ള രീതിയിലാണ് ദേവിയുടെ നിലനിൽപ്പ്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ സമൂഹത്തിൽ ജാതീയമായിട്ട് താഴ്ന്നവരാണ് കാളിയോടുള്ള ആരാധനയിൽ മുന്നിട്ട് നിന്നിരുന്നത്. അങ്ങനെയാണ് കാളി ആരാധന പുരോഗമിക്കുന്നത്. കേരളത്തിലെ കാളി പൂജയ്ക്ക് അല്ലെങ്കിൽ കാളിയോടുള്ള ആരാധനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. അത് കാവുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്നും കാവുകൾ എന്നറിയപ്പെടുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. കാവുകളാണ് ആധുനിക രീതിയിലുള്ള ക്ഷേത്രങ്ങളായിട്ട് മാറിയത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. എന്തായിരുന്നു കാവുകൾ? കാവുകൾ ഇന്ന് കാണുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഗോപുരങ്ങളും മറ്റ് ആധുനിക സൗകര്യങ്ങളും നിറഞ്ഞ ദേവാലയങ്ങളല്ല കാവുകൾ. കാവ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനമായിട്ടും അത്യാവശ്യം പടർന്നു പന്തലിച്ച ഒരു മരം അവിടെ ഉണ്ടായിരിക്കും.
ആ മരത്തിന്റെ പരിസരത്ത് അനുബന്ധമായിട്ട് ചെറുതും വലുതുമായ വേറെ മരങ്ങളുണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സമൃദ്ധമായിട്ട് തണലുള്ള, ഇലകൾ പടർന്നു വീണ് കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ശീതളിമയൊക്കെയുള്ള ഒരു സ്ഥലമായിരിക്കും കാവ്. ഈ കാവിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ, അത് പാലമരമാവാം, ആലിന്റെ മരമാവാം, എന്തുമാവാം, അതിന്റെ ചുവട്ടിലാണ് ഭദ്രകാളി പ്രതിഷ്ഠ ഉണ്ടാവുക. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച ദാരു ശില്പികളെ കണ്ടെത്തി അവർ കൊത്തിയെടുത്ത മനോഹരമായ വിഗ്രഹങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു വെറും കല്ല്, ഒരു വെറും കല്ല്. പക്ഷെ നിരന്തരമായ ആരാധന കാരണം, നിരന്തരമായ പൂജ മൂലം അങ്ങേയറ്റത്തെ ചൈതന്യം കൈവന്ന ഒട്ടും വിഗ്രഹരൂപമില്ലാത്ത ഒരു തനി സാധാരണമായൊരു കല്ല്. ആ കല്ലായിരുന്നു പുരാതന കാലത്തെ കാവുകളിലുണ്ടായിരുന്നത്. പ്രകൃതിയുടെ ശുദ്ധവായുവിന്റെ നല്ല അന്തരീക്ഷത്തിന്റെ ഇതിന്റെയൊക്കെ ഒരു ഈറ്റില്ലമായിരുന്നു അന്നത്തെ ഈ കാവുകൾ. അങ്ങനത്തെ കാവുകൾ 300-ലധികം കേരളത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ആ കാവുകളിൽ നിന്നാണ് ആധുനിക കാലത്ത് കാണുന്ന ക്ഷേത്രങ്ങളൊക്കെ രൂപം കൊണ്ടുവന്നത്. ഇനി വിഷ്ണു ക്ഷേത്രമാണെങ്കിലും ശിവക്ഷേത്രമാണെങ്കിലും അതൊക്കെ ഒരു കാലത്ത് ഭദ്രകാളിക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന നേരത്തെ പറഞ്ഞു പോന്നിട്ടുള്ള കാവുകളായിരുന്നു എന്ന് കാണാം. അതിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കും. പിൽക്കാലത്ത് വിഷ്ണു ക്ഷേത്രമായിട്ടും ശിവക്ഷേത്രമായിട്ടും മാറിയിട്ടുള്ള പല ക്ഷേത്രങ്ങളിലും ഇന്ന് കാളീപൂജ നടക്കുന്നുണ്ട്. ഉപദേവതയായിട്ട് ഭദ്രകാളി ഉണ്ടായിരിക്കും. പ്രധാന പ്രതിഷ്ഠയായിട്ട് ശിവനോ വിഷ്ണുവോ ഉണ്ടെങ്കിലും ഉപദേവതയായിട്ട് ക്ഷേത്രത്തിനകത്തോ പുറത്തോ ഭദ്രകാളിക്ക് ഒരു ശ്രീകോവിലുണ്ടായി ഞാൻ തിരിച്ചറിയും. നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ, ഭാരതീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു ആരാധന രീതിയാണ് കാളി ഉപാസന അല്ലെങ്കിൽ കാളി പൂജ. ശരിക്കും എന്നാണ് ഈ ജനസമൂഹത്തിന്റെ ആരാധനാമൂർത്തിയായിട്ട് കാളി മാറിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് നിർണയിക്കാൻ സാധിക്കില്ല. ഒരു കാലനിർണയം ആ കാര്യത്തിൽ അസാധ്യമാണ്. അനാദികാലം മുതൽ, ചരിത്രകാലം മുതൽ കാളി ഭാരതീയമായ ആരാധനാ സമ്പ്രദായത്തിന്റെ നട്ടെല്ലായിട്ട് നിൽക്കുകയാണ്. കാളി പൂജ അല്ലെങ്കിൽ കാളിയോടുള്ള ഭക്തി ഉപാസന. ശരിക്ക് എത്രമാത്രം അത് ഇന്ത്യൻ സാഹചര്യത്തിൽ വേരൂന്നിയിട്ടുണ്ട്, എത്രത്തോളം അനുഗ്രഹ വർഷിണിയാണ് കാളി, അല്ലെങ്കിൽ മാറ്റങ്ങൾ എത്രത്തോളം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ശക്തി സ്രോതസ്സാണ് കാളി എന്നുള്ളതിന് ഒരു കഥ ഉദാഹരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന്, ഭാരതീയ സാഹചര്യത്തിൽ നിന്ന് ഒരു കഥ.
ലോകം കണ്ട ഏറ്റവും വലിയ കവിയായ, കവി സാർവഭൗമനായ മഹാകവി കാളിദാസ്, അദ്ദേഹത്തിന്റെ കവിത്വത്തിന് സമ്പൂർണ്ണ ഉത്തരവാദി അല്ലെങ്കിൽ അതിന് നിമിത്തമായത് മഹാകാളിയാണ്. ആരായിരുന്നു കാളിദാസ്? സ്വന്തം പേര് പോലും കൃത്യമായിട്ട് ഉച്ചരിക്കാൻ സാധിക്കാത്ത അങ്ങേയറ്റം പാമരനായ ഒന്നും അറിയാത്ത ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരാളെ കവിത്വത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത് ദേവിയാണ്. ഉജ്ജയിനിയിൽ ഒരു സ്വയംവരം നടക്കുക. ഉജ്ജയിനിയിലെ രാജകുമാരിക്ക് സ്വയംവരം. ആ സമയത്ത് മഹാപണ്ഡിതരും കാഴ്ചയിൽ പരമയോഗ്യരുമായിട്ടുള്ള നിരവധി പേര് രാജകുമാരിയെ മോഹിച്ച് സ്വയംവരത്തിൽ പങ്കെടുത്തു. പക്ഷെ അവരെല്ലാവരും രാജകുമാരി ആദ്യം മുന്നോട്ട് വെച്ച ബുദ്ധി പരീക്ഷയിൽ പരാജയപ്പെട്ടു. മഹാപണ്ഡിതന്മാരാണ് എന്ന് അഹങ്കരിച്ചിരുന്ന അവരോരോരുത്തരും രാജകുമാരിക്ക് മുമ്പിൽ തോറ്റുമടങ്ങി. അങ്ങനെ അവരുടെ എല്ലാവരുടെയും മനസ്സിലൊരു പ്രതികാര ദാഹം രൂപം കൊണ്ടു. ഇത്രയ്ക്ക് അഹങ്കാരം കാണിക്കുന്ന അഹങ്കാരിണിയായ രാജകുമാരിയെ ഒന്നും അറിയാത്ത ഒരുത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, അതാണ് ഇതിനുള്ള ഏറ്റവും നല്ല പ്രതികാരം എന്ന് തിരിച്ചറിഞ്ഞ് അവരേറ്റവും വലിയ വിഡ്ഢിയെ, ലോകം കണ്ട ഏറ്റവും വലിയ വിഡ്ഢിയെ തേടിയിറങ്ങുകയാണ്. ഒരുപാട് വിഡ്ഢികളെ കണ്ടെത്തിയെങ്കിലും വഴിക്ക് പല ആൾക്കാരെയും കണ്ടെത്തി, വിഡ്ഢിത്തം കാണിക്കുന്ന പല ആൾക്കാരെയും കണ്ടെത്തിയെങ്കിലും അവരൊന്നും പോരാ, ഇതിനേക്കാൾ വലിയ വിഡ്ഢിയെ കണ്ടെത്തണമെന്ന് കണ്ട് തീരുമാനിച്ചവർ വീണ്ടും വീണ്ടും അന്വേഷിച്ച് നടന്നു. അവസാനം അവർ കണ്ടെത്തിയത് ആരെയാണ്? ഒരു മരത്തിന്റെ മുകളിലിരുന്ന് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരാളെ കണ്ടു. താൻ ഇരിക്കുന്ന കൊമ്പ് യാതൊരു ഭാവഭേദവുമില്ലാതെ മുറിക്കുക ഒരാൾ. അല്പസമയം കൂടി കഴിഞ്ഞാൽ ആ കൊമ്പ് താഴേക്ക് പതിക്കും, കൊമ്പിനോടൊപ്പം ഇയാളും താഴേക്ക് വീഴും. ആ സാഹചര്യം മനസ്സിലാക്കാൻ കഴിയാതെ മുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കോടാലി കൊണ്ട് വെട്ടി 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 മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇതിലും വലിയൊരു വിഡ്ഢിയെ ഇനി കണ്ടുകിട്ടാനില്ല. മരക്കൊമ്പ് താഴേക്ക് വീണിട്ട് കൂടെ അയാളും താഴേക്ക് വരുന്നത് തടഞ്ഞുകൊണ്ട് അവർ താഴേക്ക് ഇറങ്ങി. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കല്യാണം എന്താണെന്നറിയില്ല, വിവാഹം എന്താണെന്നറിയില്ല. അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കിച്ചു. കാഴ്ചയിൽ യോഗ്യനാണ്, സുന്ദരനാണ്, വേറൊരു യോഗ്യതയില്ല, അതാണ് ആവശ്യം എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെ ഒരു വരന്റെ വേഷം കെട്ടിച്ചു. ഈ വിഡ്ഢിയായ മനുഷ്യനെ ഒരു വരന്റെ വേഷം കെട്ടിച്ച് ഉജ്ജയിനിയിലെ സ്വയംവര പന്തലിലെത്തിച്ചു.
സ്വയംവര പന്തലിൽ എത്തിയതിനു ശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. രാജകുമാരി വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.